ഇന്നത്തെ ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്കൊപ്പം അതിഥിയായി എത്തുന്നത് മന്ത്രി സജി ചെറിയാനാണ്. മന്ത്രി സജി ചെറിയാൻ നമുക്കൊപ്പം ചേരുന്നു. Very good morning and happy Christmas minister.
Very good morning, merry Christmas.
ചെങ്ങന്നൂരിൽ വീട്ടിലാണോ ഇത്തവണ ആഘോഷം? ക്രിസ്മസ് ദിനത്തിൽ പൂർണ്ണമായും വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒപ്പം പതിവ് പോലെ ആഘോഷം എങ്ങനെ തുടങ്ങിയോ?
അതെ, ഇന്നലെ രാത്രിയിലാണ് ട്രിവാൻഡ്രത്തു നിന്ന് വന്നത്. ഇന്നിപ്പോൾ മക്കളെല്ലാവരും വന്നിട്ടുണ്ട്. അതുകൊണ്ട് കുടുംബത്തോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒപ്പം നമ്മുടെ നാട്ടിലെ നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ രാവിലെ ഒരു 6 മണി മുതൽ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറേ ആളുകളെ കണ്ടു. അതിനിടയ്ക്ക് നിങ്ങളുടെ ഒരു പരിപാടിയുടെ പങ്കെടുക്കേണ്ടതുകൊണ്ട് കുറേ ആൾ പുറത്ത് കാണാനിരിപ്പുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു 10-37 ദിവസത്തിന് ശേഷമാണ് വീട്ടിലെത്തി ഇങ്ങനൊരു പരിപാടി കുടുംബത്തോടൊപ്പം ഇന്നൊരു ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം പ്രത്യേകമായിട്ടുണ്ട്.
ഇത്രയും ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു പതിവ് ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ? രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ ഇത്രയും ദിവസം തുടർച്ചയായി ഇങ്ങനെ മാറി നിൽക്കുന്നത്, വീട്ടിൽ വരാതെ മറ്റിടങ്ങളിൽ താമസിച്ച് ഒരു മാസത്തിന്റെയൊക്കെ ഒരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു വന്നിട്ടില്ല. കാരണം സാധാരണ ഒരാഴ്ച അല്ലെ പരമാവധി രണ്ടാഴ്ച കൂടുതലൊന്നും മാറി നിൽക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ മിക്കവാറും മണ്ഡലത്തിൽ പരിപാടികളുള്ളതുകൊണ്ട് എവിടെ ആയാലും മണ്ഡലത്തിന്റെ ഭാഗം പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വരേണ്ടി വരും. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഈ ദീർഘ ദിവസങ്ങൾ 10-38 ദിവസം നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് മാറി നിൽക്കേണ്ടി വന്നത്. പക്ഷെ അത് വലിയൊരു അനുഭവമായിരുന്നു. നാട്ടിൽ നിന്ന് മാറി നിന്നപ്പോൾ നാട്ടുകാരോടൊപ്പം കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടൊപ്പം നമുക്ക് സഞ്ചരിക്കാനും കാണാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിഞ്ഞത് ജീവിതത്തിലെ വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം അതൊരു നഷ്ടമായിട്ട് തോന്നുന്നില്ല.
ഞാൻ ഈ യാത്രയിലുടനീളമേ മിനിസ്റ്റർ, ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും അതൊരു വലിയൊരു നേട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
മിനിസ്റ്ററുടെ ഈ രാവിലെ നമ്മളുടെ മോർണിംഗ് ഷോയിലൊക്കെ വരുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ ഈ യാത്ര ശരിക്കും എൻജോയ് ചെയ്ത ഒരു മന്ത്രി അത് സജി ചെറിയാനാണെന്ന് എനിക്ക് തോന്നി. കാരണം ബോട്ടിൽ കയറുന്നതും അങ്ങനെ മൊത്തത്തിലൊരു കുട്ടിയായി മാറുന്ന, അതായത് കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരു കുട്ടിയായി മാറുന്ന, ആളുകളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ആ ഒരു തനി ചെങ്ങന്നൂരുകാരനായി മാറുന്ന ഒരു സജി ചെറിയാൻ എല്ലാ ഇടങ്ങളിലും ജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ നവകേരള യാത്രയിലുടനീളം.
ഞാൻ വളരെ സാധാരണക്കാരനാണ്. നമ്മൾ ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തിലും സാധാരണക്കാരോടൊപ്പം ഇടപെട്ട് ജീവിക്കുന്ന ഒരാളാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഈ പോയ സ്ഥലങ്ങളെല്ലാം ഒരനുഭവങ്ങളാണ്. ഇപ്പം ഞാൻ തേക്കടി ചെന്നപ്പോൾ എനിക്ക് തലേദിവസം തന്നെ ഞാൻ പ്ലാൻ ചെയ്തു, ഞാൻ ആഗ്രഹിച്ചു അവിടെ ബോട്ട് യാത്ര ചെയ്യണമെന്ന്. കാരണം സ്കൂളിൽ കുട്ടിയായിരിക്കുമ്പോൾ മാത്രമാണ് എനിക്കന്ന് കാണാൻ പറ്റും. പിന്നെ ഞാൻ ആ തേക്കടി കണ്ടിട്ടില്ല. അവിടെ ചെന്ന് ഞാൻ അതിനൊരു സംവിധാനം ഉണ്ടാക്കി. അവിടെ ഒരു ബോട്ട് ഓടിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചു. പോലീസിൻ്റെ പിന്തുണ കിട്ടി.
നല്ല ഒരു യാത്ര എനിക്ക് ഭയങ്കര അനുഭവമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ പ്രകൃതിയെ കാണാനും നമ്മുടെ പ്രകൃതി എന്താണെന്ന് മനസ്സിലാക്കാനും അതുവഴി നമ്മുടെ നാടിൻ്റെ വളർച്ചയിൽ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു വലിയ അനുഭവമായിരുന്നു തേക്കടിയിൽ. ഞാൻ മലപ്പുറത്ത് ചെന്നപ്പോൾ ഒരു മലയുടെ മുകളിലൂടെ രാവിലെ കാണാൻ പോയി. വലിയൊരു അനുഭവമായിരുന്നു. കാരണം മലപ്പുറം പോലൊരു ജില്ലയുടെ ടൂറിസം മേഖലയിൽ വലിയൊരു സാധ്യത. അവിടെ വെച്ച് അരുൺ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ കൾച്ചറൽ ടൂറിസത്തിന്റെ സാധ്യത. ഞാൻ പറഞ്ഞ് ഏറ്റവും വലിയ സാധ്യതയുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു 10-50 ഏക്കർ സ്ഥലത്ത് ഒരു മല, അത് ഒരുപാട് കാര്യങ്ങൾ അവിടെ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ടെങ്കിലും കുറച്ചുകൂടി നമ്മൾ നന്നായിട്ട് കൈകാര്യം ചെയ്താൽ ലക്ഷക്കണക്കിന് പിന്നെ ആളുകൾ നമ്മുടെ ആ ടൂറിസത്തിന്റെ ഭാഗമായിട്ടും കൾച്ചറിന്റെ ഭാഗമായിട്ടും എത്തപ്പെടും. അപ്പൊ കേരളത്തിന്റെ സൗന്ദര്യം ശരിക്കും നമ്മളെല്ലാം ഈ പൊതുപ്രവർത്തനത്തിനിടയിൽ നമ്മൾ 24 മണിക്കൂറും രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനം പോകുമ്പോൾ നമുക്ക് പലപ്പോഴും മീറ്റിങ്ങുകളിൽ നിന്ന് മീറ്റിങ്ങുകളിലേക്ക് അല്ലെങ്കിൽ പരിപാടികളിൽ നിന്ന് പരിപാടികളിലേക്ക് പോകുന്നതിനപ്പുറം നമുക്ക് ശരിക്കും കേരളത്തെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാനുള്ള കാര്യം, എൻ്റെ കാര്യം പറയാം. ഞാനങ്ങനെ അധിക സ്ഥലങ്ങൾ സന്ദർശിക്കാനോ ഒരുപാട് യാത്ര ചെയ്യാൻ എനിക്ക് സമയം കിട്ടുന്നില്ല. ഞാനിപ്പോൾ മന്ത്രിയായതിനു ശേഷം കേരളത്തിന് പുറത്തോട്ട് അധികം പോകാത്തൊരു മന്ത്രിയാണ് ഞാൻ. കാരണം എനിക്ക് സമയം കിട്ടുന്നില്ല, പോകാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് യാത്രകൾ ചെയ്യണമെന്ന്. ഇനി ഇത് കഴിഞ്ഞിട്ട് യാത്രകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കൂടുതൽ നമ്മുടെ രാജ്യത്തെ വിവിധ സ്ഥലങ്ങൾ അറിയണം, കേരളത്തെ വിവിധ സ്ഥലങ്ങൾ അറിയണം. അപ്പൊ ഈ യാത്രയിൽ എനിക്കുണ്ടായ ഗുണം, ഒരുപാട് സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലേക്ക് പോയി ആ കേന്ദ്രം കാണാൻ ഉള്ള ഒരു പ്രത്യേക സാഹചര്യം. അത് ചില ക്ഷേത്രങ്ങൾ കണ്ടു, കുറച്ച് പള്ളികൾ കണ്ടു, ചില മുസ്ലിം പള്ളികൾ കാണാൻ പറ്റി. ഒരുപാട് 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 അനുഭവങ്ങളായിരുന്നു ഈ 38 ദിവസം.
കളരിയിൽ പോയി ഞാനും കാണുന്നുണ്ടായിരുന്നു. അതായത് പലയിടങ്ങളിലും ഇങ്ങനെ ഞാനപ്പോ ശരിക്കും വിചാരിച്ചു ഈ ശരിക്കും മന്ത്രി സജി ചെറിയാൻ ശരിക്കും അടിച്ചു പൊളിക്കുകയാണല്ലോ എന്ന് ഞാനത് കണ്ടപ്പോൾ ആലോചിക്കുകയും ചെയ്തു.
ആ കളരി, അതെ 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 അതെ
ഇതിന്റെ കൂടെ അതായത് ഒരു രാഷ്ട്രീയ ലക്ഷ്യമുള്ള ഒരു യാത്രയാണ്, എന്നാൽ പോലും അതിന്റെ കൂടെ രാവിലെ നല്ല വൈബിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ച് പോവുകയാണല്ലോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു.
അല്ല
എന്തെങ്കിലും കാണുമ്പോൾ പറയണമെന്നും കരുതിയിരുന്നു.
അല്ല, നമ്മൾ മനുഷ്യനെ അറിയുക എന്നുള്ളത്, സ്ഥലം അറിയുക, മനുഷ്യനെ അറിയുക, നമ്മുടെ നാട് എത്ര സുന്ദരമാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുക, ഇതൊക്കെ നമ്മുടെ ഒരു ജീവിതത്തിന്റെ അനുഭവമല്ലേ. അപ്പൊ എൻ്റെ ഈ യാത്രയിൽ എനിക്ക് ഈ നവകേരള സദസ്സിൽ അതിനകത്ത് ഞങ്ങൾ ലക്ഷ്യമിട്ട കാര്യങ്ങൾ അതിനോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുമ്പോഴും എല്ലാ ദിവസവും ഒരു പുതിയ അനുഭവങ്ങൾ എനിക്കുണ്ട്. ഞാനത് നന്നായിട്ട് ആസ്വദിക്കുകയും ചെയ്തു. അത് എൻ്റെ സഹപ്രവർത്തകരായി വന്ന മന്ത്രിമാരും പറഞ്ഞു, സുജയ് ഇപ്പം ചോദിച്ച മാധവ ചോദ്യം ചോദിച്ചു, ഏറ്റവും നന്നായി സന്തോഷകരമായി യാത്ര ചെയ്ത ഒരാളെ സഞ്ചരിക്കാനാണെന്ന് പറയുന്നത്. മാത്രമല്ല, വണ്ടിക്കുള്ളിലും എനിക്ക് തോന്നുന്നു ഇത്രയും സ്നേഹത്തോടും ഐക്യത്തോടും ഞങ്ങളെല്ലാവരും കൂടി പിന്നെ യാത്ര ചെയ്തൊരു കാലം, ഒരുമിച്ച് യാത്ര ചെയ്യുകയാണല്ലോ. ഭയങ്കര ഒരു സ്നേഹം, ഓരോരുത്തരെ ഹൃദയത്തിലോട്ട് പരസ്പരം അറിയാനും കാണാനും ബഹുമാനിക്കാനും ഒക്കെ കഴിഞ്ഞ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. 21 പേർക്കും എല്ലാം തുറന്നു പറയാൻ കഴിയുന്ന ഒരു വലിയൊരു ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്തൊരു അനുഭവമായിരുന്നു. ആർക്കും കിട്ടി കാണത്തില്ല ഇങ്ങനെ അനുഭവം. അതൊരു വലിയ അനുഭവം തന്നെയാണ്.
ഇങ്ങനെ അനുഭവങ്ങൾ എല്ലാവർക്കും ലഭിക്കണമെന്നാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. കാരണം ഭരണാധികാരികളായിട്ടുള്ളവരൊക്കെ ഒരുമിച്ച് താഴോട്ട് പോയി ജനങ്ങളെ കാണാനും നാട് കാണാനും നാടിന്റെ പ്രശ്നങ്ങൾ അറിയാനും കഴിയണം. ഒറ്റ കാര്യം കൂടെ പറയാൻ ഒരു ഭയങ്കരമായ അറിവ് കിട്ടി നമുക്ക്. നമ്മുടെ ഈ പ്രഭാത യോഗങ്ങളിൽ വന്നിട്ടുള്ള വളരെ പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകൾ, ഓരോ സെക്ടറിൽപ്പെടുന്ന ആളുകൾ, നമുക്കൊന്നും ഊഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നിർദ്ദേശങ്ങളായി വെച്ചിട്ടുള്ളത്. നമ്മളെത്രയോ അനുഭവങ്ങൾ നമുക്കുണ്ടെങ്കിലും, നമ്മളെത്രയോ പേര് സന്ദർശിച്ച് പിന്നെ നിവേദനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എത്രയോ അനുഭവങ്ങൾ, എത്രയോ പുതിയ കാര്യങ്ങൾ നമുക്ക് ഈ നിർദ്ദേശങ്ങളായി നമുക്ക് ഈ നവകേരള സദസ്സിന്റെ ഭാഗമായി ലഭിച്ചു എന്നതും ഭാവി പ്രവർത്തനത്തിൽ നമുക്ക് വലിയൊരു ഗുണമായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഞാൻ ഈ പിന്നെ യാത്രയെ ആസ്വദിച്ചു. വളരെ സന്തോഷകരമായ ഒരു യാത്രയായിട്ടാണ് ഞാൻ ഈ ക്രിസ്മസിന്റെ ദിവസം എത്തിച്ചേർന്നത്.
ഞാൻ ഈ ബസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും തുറന്ന് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഇന്നത്തെ ദിവസം നമുക്ക് രാഷ്ട്രീയം പറയണ്ട, അതൊക്കെ നമുക്ക് വിടാം. എല്ലാ ദിവസവും നമ്മൾ ഈ തർക്കവും വിവാദങ്ങളും ഒക്കെ സംസാരിക്കുന്നതല്ലേ. ഈ ബസ്സിനുള്ളിൽ ശരിക്കും നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ കൂട്ടുകാരുമായി പോകുമ്പോഴൊക്കെ ഈ ബസ്സിനുള്ളിലൊക്കെ പാട്ടൊക്കെ പാടാറുണ്ട്, നല്ല പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിക്കാറുണ്ട്. നിങ്ങൾ ഈ ബസ്സിൽ ഈ യാത്രയിൽ ഇങ്ങനെ പോകുമ്പോൾ ഈ ചുറ്റുപാടുമുള്ള കാഴ്ചകൾ കാണുക മാത്രമാണോ, അതോ അതിൽ തന്നെ പാട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പാട്ടുമൊക്കെ ഉണ്ടായിരുന്നു? അങ്ങനെ ഒരു ബസ്സിനുള്ളിലെ ഒരു വൈബ് എന്തായിരുന്നു?
ബസ്സിനുള്ളിൽ പിന്നെ നല്ല പാട്ടുപാടി, അതുപോലെ തന്നെ പ്രസാദിന്റെ ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ് നമ്മുടെ പി പ്രസാദ്.
ആ
വളരെ മനോഹരമായ മിമിക്രി, എല്ലാ ദിവസവും പ്രസാദിന്റെ മിമിക്രി ഉണ്ടായിരുന്നു. നമ്മുടെ സാമൂഹ്യ രംഗത്ത്, രാഷ്ട്രീയ രംഗത്തുള്ള ഓരോ ആളുകളെ നല്ല നേർക്കുനേർ പ്രതികരിക്കുന്ന പ്രസാദിന്റെ ഗംഭീരമായ മിമിക്രി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും അതിനകത്ത് നമ്മൾ സാധാരണ ആരോടും സംസാരിക്കാതെ ഇങ്ങനെ ഒരു മസിലൊക്കെ പിടിക്കുന്ന ആളുകൾ ഒന്ന് രണ്ടുപേരുണ്ട്. അവർ പോലും ഭയങ്കരമായ എന്റർടൈൻമെന്റ് രീതിയിൽ പങ്കാളികളായി. എല്ലാവരും കൈയടിക്കുകയും അവരോട് കഴിവ് പ്രകടിപ്പിക്കുകയും. പിന്നെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച CM ആണ്. കാരണം CM എല്ലാ ഈ കഥകളും ഈ പിന്നെ ഇതൊക്കെ കാണുമ്പോൾ വളരെ ആസ്വദിച്ചാണ് മുഖ്യമന്ത്രി ഈ യാത്രയിൽ പങ്കെടുത്തത്. അപ്പൊ എങ്ങനെ എല്ലാവരും ഒരു വളരെ ഒരു കുടുംബം എങ്ങനെ യാത്ര ചെയ്യുന്നു അതേ സന്തോഷത്തിൽ യാത്രകൾ ചെയ്തു. യാത്ര ചെയ്ത് മാത്രമല്ല, ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് തിരിച്ച് പ്രസംഗം കഴിഞ്ഞ് കയറുമ്പോൾ അവിടെ കാണുന്ന ചില പിന്നെ രസകരമായ കാഴ്ചകളുണ്ടല്ലോ നമുക്ക് ഈ ഓരോ സ്ഥലത്തും ചില ആളുകളുടെ രസകരമായ കാഴ്ചകൾ, അതൊക്കെ വന്ന് ഓരോരുത്തർ അവതരിപ്പിക്കും.
ആ
അപ്പം കൂട്ടായിട്ടൊരു സന്തോഷം പങ്കിടും. അപ്പോൾ സത്യത്തിൽ ഈ 136 വേദികളിൽ നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ കിട്ടും, അവിടെ നിന്ന് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും.
ഉം.
അപ്പൊ ഈ കാഴ്ചകളൊക്കെ വന്നിട്ട് ഓരോരുത്തരും അവിടെ നമ്മുടെ സദസ്സിൽ അവതരിപ്പിക്കും. അപ്പൊ എല്ലാവരും കൂടി കൂടും. നല്ല സത്യം പറഞ്ഞ ഒരു കുടുംബാന്തരീക്ഷത്തിലുള്ള യാത്രയായിരുന്നു. അതുകൊണ്ട് സത്യത്തിൽ ഈ യാത്രയുടെ ക്ഷീണം ഒന്നും അറിഞ്ഞില്ല. ഞാൻ ബസ്സെന്ന് പറയുമ്പോൾ ശരിക്കും ക്ഷീണം ഉണ്ടാകുന്ന ഒരു ബസ്സാണ്. കാരണം അതിന് വേണ്ടത്ര സംവിധാനങ്ങളൊന്നും ബസ്സിനകത്തില്ല. ഈ പുറമേയുള്ള വർത്താനം പറച്ചിൽ മാത്രമല്ല, അതിനകത്ത് സത്യം പറഞ്ഞാൽ ഇരിക്കാൻ തന്നെ സൗകര്യപ്രദമായ സീറ്റുകൾ പോലും അല്ല, അത്ര ബുദ്ധിമുട്ടായിരുന്നു.
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ മറ്റേ ധൂർത്താന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
പക്ഷേ നാട്ടിൽ വലിയൊരു സംഗതിയായിട്ട് അല്ല സുജയ് പറഞ്ഞതല്ല, അല്ല അല്ല വലിയ വലിയ പ്രചരണം.
ആ ബസ് അത്യാവശ്യം നമ്മൾ സാധാരണ കാണാറുള്ള ഒരു ബസ്സാണ്.
അതെ അതെ, നമുക്ക് ഇത്രയും ദിവസം സുജയ് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റിയൊരു ബസ്സല്ലായിരുന്നു, അത് വസ്തുതയാണ്.
ആ,
എന്നാൽ ആ ബസ്സിനുള്ളിലെ യാത്രയ്ക്ക് ഒരു ക്ഷീണം ഉണ്ടായില്ല. അത് ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ ഭാഗമായി, സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ്. എല്ലാവരും എനർജറ്റിക് ആയിരുന്നു. രാവിലെ എല്ലാവരും എഴുന്നേറ്റ് ഒരു സ്ഥലങ്ങളിൽ പോയി നടക്കുക. വളരെ ഒരു 15-16 മണിക്കൂർ നമ്മൾ ഈ ഒരു ദിവസം വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം രാവിലെ ഒരു 6 മണിക്ക് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ 4-5 പരിപാടികൾ, അത് കഴിഞ്ഞിട്ട് മന്ത്രിമാരെന്നില്ല ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടല്ലോ, ഈ ഫയലുകൾ നോക്കുക. രാത്രി കിടക്കുമ്പോൾ ഒരു സമയമാകും. പക്ഷെ ഈ സമയത്തെല്ലാം കിടക്കുമ്പോൾ ക്ഷീണമുണ്ടെങ്കിലും പിറ്റേ ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് വളരെ എനർജിയോടുകൂടി തന്നെ നമ്മുടെ ദൗത്യം നിർവഹിക്കാൻ കഴിയുന്നതെല്ലാം ഈ കൂട്ടായ്മയുടെ ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുക വളരെ ഭയങ്കരമായ സന്തോഷകരമായ അനുഭവമായിരുന്നു ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്കെല്ലാം ലഭിച്ചത്.
പലയിടങ്ങളിൽ യാത്ര ചെയ്തു, പല തരത്തിലുള്ള മനുഷ്യരെ കണ്ടു, പല കാഴ്ചകൾ കണ്ടു, അതോടൊപ്പം പലതരം ഭക്ഷണവും കഴിച്ചു. ഏത് സ്ഥലത്തെ ഭക്ഷണമാണ്? ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഭക്ഷണം, നാടൻ വിഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും ഏത് സ്ഥലത്ത് ചെന്നപ്പോൾ എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മുടെ കേരളത്തിന് ഒരുപാട് തനത് ഭക്ഷ്യ വിഭവങ്ങളുണ്ടല്ലോ, അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതായിരുന്നു?
ഞാൻ ആ സ്ഥലം ഓർക്കുന്നില്ല. വരാല് കറി കിട്ടിയ ഒരു സ്ഥലമുണ്ട് നമ്മുടെ ഈ പിന്നെ ഏറ്റവും നല്ല നാടൻ ഭക്ഷണം, അതും കപ്പയും കൂടി തന്നെ.
ആ ആ
പർട്ടിക്കുലർ മണ്ഡലം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിപ്പം സുജയ് ചോദിക്കുമെന്ന് നേരത്തെ വിചാരിച്ചെന്ന് ഞാൻ നോക്കിയിട്ട് വന്നത്. അതൊരു ഗംഭീര ഭക്ഷണമായിരുന്നു.
ആ,
കപ്പയും വരാല് കറി, അതായത് നമ്മുടെ ചുവന്ന കറി ഉണ്ടല്ലോ, ചുവന്ന കറി, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കറിയാണ്.
എന്നെ കൊതിപ്പിക്കാതെ രാവിലെ.
അത് ഭയങ്കര ടേസ്റ്റായിരുന്നു ഒരു സ്ഥലത്ത്. അല്ല, അത് കിട്ടിയിട്ടുണ്ട്.
ആ.
പിന്നെ നമ്മുടെ സാധാരണ ഭക്ഷണമായിരുന്നു. വലിയ ലക്ഷൂറിയസ് ഫുഡൊന്നും ഇല്ലായിരുന്നു. ദോശ, ഇഡലി, മറ്റേ വലിയ വിഭവങ്ങളൊന്നും, പ്രത്യേകതരം വിഭവങ്ങളൊന്നും ഒരു സ്ഥലത്തും നമുക്ക് അങ്ങനെ കിട്ടിയെന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ നാട്ടിലെ സാധാരണ ഭക്ഷണം, അത് രാവിലെ ഒരു ചിലടത്ത് മുട്ടയുണ്ടായിരുന്നു. മിക്കവാറും സംബന്ധിയും സാമ്പാറും ദോശ ഇഡലിയാണ് രാവിലത്തെ ഭക്ഷണം. ഉച്ചയ്ക്ക് മീൻകറി കൂട്ടിയുള്ള ഊണ് മിക്കവാറും സ്ഥലത്തുണ്ടായിരുന്നു. അല്ലാതെ ഒരു പിന്നെ പ്രത്യേക തരം ഭക്ഷണം എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ എല്ലാ സ്ഥലത്തും നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു.
അപ്പൊ ഈ പറയുന്ന അല്ല, ഈ അപ്പൊ ഈ പടമൊക്കെ കണ്ട, അതായത് ഈ ആളുകളൊക്കെ ഈ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, മറ്റേ എന്താണ് കശുവണ്ടിപ്പരിപ്പിട്ട, അല്ല പാലൊഴിച്ച് കശുവണ്ടിപ്പരിപ്പ് കഴിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞ് പലതരം പടങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്.
നല്ല നല്ല
അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള ഭക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ അതെ. ഞാൻ ഇന്നലെ നമ്മുടെ ഒരു വളരെ പ്രിയപ്പെട്ട ഒരു മാധ്യമ സുഹൃത്ത്, അദ്ദേഹം അത് പറയുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ,
ഞാനിത് ഇന്നലെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ സഹപ്രവർത്തകരായ മിനിസ്റ്റേഴ്സിന് വെച്ച്, ഇത് എവിടായിരുന്നു ഈ കശുവണ്ടി ഇട്ട പിന്നെ ഈ കറി കിട്ടിയത്? എവിടെ? നമുക്ക് കിട്ടിയിട്ടില്ല.
അതെ.
അത് ഞാൻ കഴിച്ചില്ല, എനിക്കറിയില്ല എവിടാന്ന് വെച്ചാൽ. സാധാരണ ഉച്ചയ്ക്ക് ചോറും പിന്നെ ഒരു മീൻകറി കാണും. അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള മിക്കവാറും എല്ലാവരും വെജിറ്റേറിയൻ ഫുഡാണ് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത്.
ആ
കാരണം ഇറച്ചി മീനും പരമാവധി ആളുകൾ ഒഴിവാക്കി. ഇവിടെ വലിയ ഭക്ഷണം തരുമെന്ന് പ്രതീക്ഷ തിരുവനന്തപുരത്ത് എൻ്റെ ഏറ്റവും വലിയ സഹോദരൻ ശിവൻകുട്ടി മിനിസ്റ്ററുടെ അവിടെ ചെന്ന് ശിവൻകുട്ടി മിനിസ്റ്റർ 3 മന്ത്രിമാരും കൂടി ഞങ്ങൾ ഇന്നലെ തന്നെ എന്താ പറയുക, ഒരു വറുത്ത മീൻ കഷ്ണം.
ആ അയ്യോ, പൊരിച്ച മീൻ്റെ ഒരു കഷണം തന്ന് ഒതുക്കി.
അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് തിരുവനന്തപുരത്ത് നമ്മൾ വിചാരിച്ചിട്ട് അടിപൊളിയായിട്ട് അവസാനം ഒരു പൊരിച്ച മീനിന്റെ ഒരു കഷ്ണമാണ് തന്നത് നമ്മുടെ ചേട്ടന്മാർ തന്നത്. അപ്പോൾ അവിടെ പോലെ ഒരു മീൻകറിയില്ല. ഞാൻ ചോദിച്ചു, എൻ്റെ പൊന്നേട്ടാ ഒരു മീൻകറിയൊക്കെ വെക്കണ്ടേ?
അതെ
അല്ലല്ല അല്ല തരത്തില്ല, കാരണം ഇത് പലരും ദൂർത്താന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ശരി സമ്മതിച്ച് ഈ പച്ചക്കറി കഴിച്ച് നമുക്ക് എന്തായാലും ഇത് അവസാനിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പം യഥാർത്ഥത്തിൽ ഈ പ്രചരണം മാത്രമേ ഉള്ളൂ. അങ്ങനൊന്നും ഒരു ലക്ഷൂറിയസ് ഫുഡും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇനി ആരെങ്കിലും എവിടെയെങ്കിലും ആർക്കെങ്കിലും കൊടുത്തല്ലേ. പിന്നെ ഈ സുജയ മനസ്സിലാക്കേണ്ട, ഈ 100-200 പേര് ടേബിളിൽ ഇരിക്കുമ്പോഴേ ഈ ടേബിളിൽ ഇതെല്ലാം കൂടെ അടുക്കി വെക്കുമല്ലോ.
ആ
ഈ സാമ്പാർ, ഈ പ്ലാസ്റ്റിക്കിന്റെ ഇതിട്ട് മൂടി സാമ്പാറും നമ്മുടെ ഈ ദോശ ഇഡലിയൊക്കെ ഇങ്ങനെ അടുക്കി വെക്കുമ്പോൾ ആ ഫോട്ടോ എടുക്കുമ്പോൾ കാണുമ്പോൾ ഭയങ്കരമായിട്ട് എന്തോ ഒരുപാട് ഇനം ഇങ്ങനെ വെക്കുക.
അതെ അതെ,
സത്യം പറഞ്ഞാൽ അതിനകത്തൊന്നുമില്ല. ഈ സാമ്പാറും ഈ ചമ്മന്തിയും ഈ ദോശ ഇഡലിയൊക്കെ ഉണ്ടായിരുന്നത്.
ശരിക്കും ഒന്നും കിട്ടിയില്ല, കേൾക്കുകയും വേണം.
അപ്പൊ അതൊക്കെ പിന്നെ നമ്മുടെ അല്ല, ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ലാത്ത ഒത്തിരി കേട്ടു, അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ വണ്ടിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, ഭക്ഷണത്തെ സംബന്ധിച്ച് പറഞ്ഞു. ഞങ്ങള് താമസിച്ച സ്ഥലങ്ങളും മിക്കവാറും മുഖ്യമന്ത്രിയും ആളുകളൊക്കെ താമസിച്ച പലപ്പോഴും റെസ്റ്റ് ഹൗസിലും ഗസ്റ്റ് ഹൗസിലായിരുന്നു. ഞങ്ങൾക്ക് കിട്ടിയ സാധാരണ ഹോട്ടലുകളൊക്കെ ഉള്ള ഒരു ചെറിയ മുറികൾ, അതൊന്നൊരു പ്രശ്നമേ അല്ല. നമുക്കിപ്പോൾ എവിടെ താമസിച്ചാലും നമ്മുടെ ഉദ്ദേശം അതല്ലല്ലോ. നമ്മളിപ്പോൾ നമ്മൾ ജനങ്ങളുടെ വിഷയങ്ങൾ കേൾക്കാനാ പോയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അനുഭവം സത്യത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് നന്മ ചെയ്യാൻ കഴിയുന്ന ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു.
അതെ,
ജനങ്ങളോടുമായി സംവദിക്കാൻ കഴിഞ്ഞ ഇതുപോലൊരു കാലം, ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാലം വേറെ ഉണ്ടായിട്ടില്ല. അതിന് ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞ് ഇങ്ങനെ പിന്നെന്താ ഈ പിന്നെ കശുവണ്ടി പരിപ്പ് തന്നെ കഴിച്ചുകൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഈ കശുവണ്ടി പരിപ്പ് കേരളത്തിന്റെ പ്രത്യേക ഒരു വിഭവമല്ലേ, അതൊക്കെ ഇനി കിട്ടിയാലും പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ പക്ഷെ നല്ല രുചിയുള്ള ഭക്ഷണം എല്ലാവരും തന്നു, അത് വേറെ കാര്യം.
അല്ല, നല്ല പച്ച കശുവണ്ടിയിട്ടുള്ള തീയലൊക്കെ നമ്മുടെ സ്വന്തം വിഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് അങ്ങനെ ഈ ആരോപണം ഉന്നയിക്കുന്നവർക്ക് അങ്ങ് പറഞ്ഞു കൊടുക്കാം.
അത് നമ്മുടെ സ്വന്തം അതിനെ അത് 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 തന്നില്ല. ഈ കൊല്ലത്ത് നമുക്കത് തരുമെന്ന് പ്രതീക്ഷിച്ചു, തന്നില്ല. അതിന് ഞങ്ങൾ കശുവണ്ടിക്കാരോട് പറഞ്ഞു, അവിടുത്തെ നമ്മുടെ പിന്നെ ഭാരവാഹികളുണ്ട്, അത് തന്നില്ല, നല്ല ഒറിജിനൽ കശുവണ്ടിയല്ലേ കൊല്ലത്ത് കിട്ടണ്ട, അതുപോലെ നമുക്ക് കിട്ടിയില്ല.
തന്നുമില്ല.
ഇതൊക്കെ ചുമ്മാ അടിച്ചങ്ങ് വിടുകയല്ലേ ഞങ്ങളിപ്പോൾ. ഇന്നലെ ഒരാൾ പറഞ്ഞു എല്ലാവർക്കും 25 കിലോ വെച്ച് കൂടിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ വന്ന് നോക്കിയപ്പോൾ എൻ്റെ 2 കിലോ കുറഞ്ഞു. ഞാനിപ്പോൾ സങ്കടത്തിലാണ്, ഇനി ഞാൻ 2 കിലോ കൂട്ടണം ഇനിയുള്ള ദിവസങ്ങളിൽ.
ഓക്കെ,
അപ്പോൾ ഭക്ഷണം കഴിച്ച് ആർക്കും വണ്ണമൊന്നും വെച്ചിട്ടില്ല, വെയിറ്റൊന്നും കൂട്ടിട്ടില്ല. ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് പുതിയ ചിന്തകൾ കിട്ടി. അതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഭാരം. തീർച്ചയായിട്ടും ആ ഭാരം ഈ ജനങ്ങൾക്ക് വേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയും. പിന്നെ രാഷ്ട്രീയമായ ഏറ്റുമുട്ടലുകൾ, അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഒന്നും അതൊരു വിരോധം കൊണ്ടൊന്നുമല്ല. ഇങ്ങോട്ട് പറയുമ്പോൾ അങ്ങോട്ടും പറയും, അങ്ങോട്ട് പറയുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ സ്പിരിറ്റ് ചില കൂട്ടി പറയും, ഇങ്ങോട്ട് പറയുമ്പോൾ ചിലപ്പോൾ സ്പിരിറ്റ് കൂട്ടി പറയും.
അതെ
അതൊക്കെ രാഷ്ട്രീയം, അതവിടെ നിൽക്കട്ടെ. പക്ഷെ മൊത്തത്തിൽ എൻ്റെ ഒരു അഭിപ്രായം കൂടെ ഞാൻ പറയാം. രാഷ്ട്രീയം പറയേണ്ടെന്ന് സുജയ് പറഞ്ഞെങ്കിൽ ഒറ്റ കാര്യം പറയാം, എല്ലാവരും സഹകരിക്കേണ്ടതായിരുന്നു.
അതെ,
സഹകരിച്ചിരുന്നെങ്കിൽ നമുക്ക് വലിയൊരു അനുഭവമായിരുന്നതിന് എല്ലാവർക്കും അത് പ്രയോജനപ്പെട്ടല്ലോ എന്നുള്ള അഭിപ്രായം കൂടി എനിക്കുണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ക്രിസ്മസിന് അങ്ങോട്ട് ഒരുപാട് പേര് കാണാൻ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിക്കാനുള്ള സമയമാണ്. ഞാൻ അധിക സമയം എടുക്കുന്നില്ല. നമ്മുടെ പ്രേക്ഷകർക്കൊപ്പം ഇത്രയും നേരം ചേർന്നതിന്, ഇത്രയും ഓപ്പണാണ് ഈ മന്ത്രി എന്ന് പ്രേക്ഷകർക്ക് ഈ സംഭാഷണത്തിലൂടെ മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാനും കരുതുന്നത്. ഞാനും അങ്ങേ ബുദ്ധിമുട്ടിച്ചൊന്നും ഇല്ലാന്ന് തോന്നുന്നു ചോദ്യങ്ങളിലുമൊന്നും, അല്ലേ?
ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ല സുജയ്. ഞാനൊരു വളരെ തുറന്ന പുസ്തകമാണ്. എനിക്ക് ജീവിതത്തിൽ ഒന്നും മറച്ചു വെക്കാനും ഒന്നും പ്രത്യേകമായിട്ട് സാധിക്കാനുമില്ല. ഞാൻ എൻ്റെ ജീവിതം തന്നെ പൊതുജീവിതം പൊതു നാടിന് വേണ്ടി സമർപ്പിച്ച ആളാണ്.
അതെ,
അപ്പൊ തുറന്ന കാര്യങ്ങൾ പറയും. തുറന്ന കാര്യങ്ങൾ പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടാം, അല്ല അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. അത് നമ്മുടെ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമാണ്.
അത്രേ ഉള്ളൂ.
ഞാൻ ഈ പുതിയ വർഷം, ഈ വർഷം നമ്മൾ കടന്നൊരു പുതിയ വർഷത്തിലേക്ക് പോകുമ്പോൾ സുജയ, നമ്മളെല്ലാവരും കൂടി ചേരുന്ന ഒരു നല്ല ഒരു യൂണിറ്റിയോട് കൂടി നമുക്ക് സുജയ്ക്കൊരു അഭിപ്രായ പ്രകടനം കാണാം, എനിക്ക് കാണാം, വ്യത്യസ്തത കാണാം. പക്ഷെ എല്ലാ വ്യത്യസ്തതകളെയും നമുക്ക് ഒരുമിപ്പിക്കണം. അടുത്തൊരു വർഷം നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നിർണായകമാണ്. നല്ല ഒരു നീക്കം കേരളത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നടത്താൻ കഴിയുന്ന ഒരു കാലം അടുത്തൊരു വർഷമാണെന്ന് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് കേരളത്തിന്റെ വളർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കണം.
ഉറപ്പായിട്ടും.
അതോടൊപ്പം നമ്മൾ ഈ 2-3 തെരഞ്ഞെടുപ്പുകളെ ഫേസ് ചെയ്യാൻ പോകുമ്പോൾ ശക്തമായ രാഷ്ട്രീയ പ്രവർത്തനവും നിരീക്ഷണങ്ങളും ആശയപ്രചരണങ്ങളും ഒക്കെ നമുക്ക് നടത്താം. പക്ഷെ കേരളം എന്ന് പറയുന്ന ഒരു വികാരം, അതിനെ നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ വികാരത്തോടൊപ്പം ഉയർത്തിക്കൊണ്ട് വരണം. അത് നമ്മുടെ കേരളത്തിന്റെ വളർച്ചയ്ക്കും നമ്മുടെ ഭാവി തലമുറയ്ക്കും അത് ആവശ്യമായിരിക്കും. അങ്ങനെ പുതിയ നന്മയുള്ള ഏറ്റവും ഹൃദ്യമായ ഒരു വർഷമായിട്ട് നമ്മുടെ അടുത്ത വർഷം പുതുവർഷം മാറട്ടെ. എല്ലാവർക്കും ഞാൻ ക്രിസ്മസ് ആശംസകൾ, പുതുവർഷ ആശംസകൾ നേരുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ ടെലിവിഷൻ ചാനലിനെ പറ്റി ഒരു വാക്ക് പറയണം.
ആ,
ഇത്ര മനോഹരമായി റിപ്പോർട്ട് ചെയ്ത ഒരു റിപ്പോർട്ടർ ചാനൽ, അത് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങളുടെ സംവാദമുണ്ടല്ലോ, ആ സുജയ് വൈകിട്ട് കയറി ആഞ്ഞടിക്കുന്ന, ഞങ്ങൾക്ക് ആഞ്ഞടിക്കുന്ന സംവാദമൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് കാണുന്ന ഒരാളാണ്.
Meet the editors.
നിങ്ങളും അരുണുമായിട്ടൊക്കെയുള്ള ഏറ്റുമുട്ടല് നമ്മുടെ അതൊക്കെ മീറ്റ് അത് മാത്രമല്ല, നിങ്ങളുടെ MD നമ്മുടെ
Nikesh sir, Nikesh sir, Anto Augustine.
അദ്ദേഹവുമായിട്ടാണ് നികേഷുമായിട്ടുള്ള ഏറ്റുമുട്ടൽ, അതൊക്കെ നല്ല, അതെ, ഏറ്റുമുട്ടൽ എന്ന് പറഞ്ഞാൽ ആശയങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ അത് ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുമ്പോൾ അവർക്ക് ചർച്ച ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള നല്ല നല്ല ഏറ്റുമുട്ടലുകൾ. പിന്നെ നിങ്ങളുടെ ചാനലിനകത്ത് നിങ്ങൾ ത്രൂ ഔട്ട് അരുണും സംഘവും ഈ നവകേരള സദസ്സ് കേരളത്തിൽ എനിക്ക് തോന്നുന്നു കൈരളിയെ പോലെ തന്നെ, കൈരളിയാണ് നന്നായി, കാരണം അതിനൊരു വീക്ഷണമുണ്ടല്ലോ.
ആ,
പക്ഷെ കൈരളിയെ പോലെ ഏറ്റവും നന്നായി ഗവൺമെന്റ് ഈ പദ്ധതി, ഈ പ്രവർത്തനത്തെ സഹായിച്ചു. വിമർശനങ്ങൾ നിങ്ങൾ ശക്തമായി ഉന്നയിച്ചിട്ടുണ്ട് നിങ്ങൾ, പക്ഷേ അതോടൊപ്പം ജനങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ ഗവൺമെന്റിന്റെ വികാരങ്ങളെ മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേക അഭിനന്ദനം റിപ്പോർട്ടർ ചാനലിന് ഈ അവസരത്തിൽ ഞാൻ നേരുകയാണ്. പുതിയ വർഷത്തിൽ കൂടുതൽ നന്നായി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഉറപ്പായും നമുക്കൊരു സർക്കാരിനോടൊരു വിരോധമോ അങ്ങനെയൊന്നും നമുക്കില്ല. നമുക്ക് എല്ലാവരോടും, അതായത് വിമർശിക്കേണ്ടത് വിമർശിക്കും, എന്നാൽ പറയാനുള്ള നല്ല കാര്യങ്ങൾ അത് കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും നല്ലത് ചെയ്താൽ നല്ലത് ചെയ്തു എന്ന് തന്നെ നമ്മൾ ജനങ്ങളോട് പറയണം.
അതെ,
അത് മറച്ചു വെക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പഠിച്ച ഒരു മാധ്യമ പ്രവർത്തനം. ഞങ്ങളുടെ സംഘവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ thank you so much minister, ഞങ്ങൾക്കൊപ്പം ഈ ക്രിസ്മസ് ദിനത്തിൽ ചേർന്നതിന് അങ്ങേക്കും ഹാപ്പി ക്രിസ്മസ്.
അതെ, മാധ്യമങ്ങളെല്ലാം അങ്ങനെ ആയിരിക്കണം. Okay, happy Christmas. മാധ്യമങ്ങളെല്ലാം അങ്ങനെ ആയിരിക്കട്ടെ. ഓക്കെ, thank you.
Okay, നമുക്ക് അങ്ങനെ ആഗ്രഹിക്കാം, അങ്ങനെ പ്രത്യാശിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി ഒരുപാട് നന്ദി, സ്നേഹം ഞങ്ങൾക്കൊപ്പം ഈ ദിവസം ചേർന്നതിന്.
തീർച്ചയായും. Okay, merry Christmas and happy new year. Thank you.
Reporter News Network wishes you all a merry, joyful Christmas.